തനിക്കുള്ളതെല്ലാം വിട്ടിട്ട് ദൈവത്തിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച് ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ കാലടികളെ പിന്തുടർന്ന വ്യക്തിയാണ് പാദുവയിലെ വിശുദ്ധ അന്തോണീസ്. വിശുദ്ധ അന്തോണീസിൻ്റെ വീട് നമുക്ക് കാണാം. ലിസ്ബണിലെ കത്തീഡ്രൽ ദൈവാലയത്തിൻ്റെ തൊട്ട് അരികിലായി ഇപ്പോഴും ആ വീട് സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. ബുൾഹോം പ്രഭു കുടുംബത്തിലെ ഏക അവകാശിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. അദ്ദേഹം വളർന്നു വരുമ്പോൾ സാൻസിയ രാജകുമാരിയുമായി അദ്ദേഹത്തിന് വിവാഹ ആലോചന നടത്തി എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ മഹത്വം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സമ്പന്നതയുടെ നടുവിൽ ജീവിച്ച ഈ സമ്പത്തിന്റെ എല്ലാം അവകാശിയായ ഒരു മനുഷ്യനായിരുന്നു ഫെർണാണ്ടോ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. പതിനാറ് വയസ്സുള്ളപ്പോ അവൻ ദിവ്യബലിക്ക് പോകുന്ന അവൻ്റെ വീടിനടുത്തുള്ള ആശ്രമത്തിലെ ജോസഫ് എന്ന് പറയുന്ന ഒരു വൈദികൻ അവനോട് ചോദിക്കുന്നുണ്ട്, ദൈവം നൽകിയ ഈ ജീവിതം കൊണ്ട് നീ എന്തു ചെയ്യാൻ പോകുന്നു? ദൈവം നൽകിയ ഈ ജീവിതം കൊണ്ട് നീ എന്തു ചെയ്യാൻ പോകുന്നു? അവൻ അതേക്കുറിച്ച് ചിന്തിച്ചു. കാരണം ഒരുപാട് സ്വത്തുണ്ട്, എനിക്ക് ജീവിക്കാനൊരു വീട് വേണം, പക്ഷേ ഞാൻ ജീവിക്കുന്നത് പോലെയുള്ള ഒരു കൊട്ടാരം എനിക്ക് ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ഒരുപാട് മണിമന്ദിരങ്ങൾ പണിതിട്ടിരിക്കുന്നു, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുണ്ടോ? ഏക്കർ കണക്കിന് നിലങ്ങളും പറമ്പും ഒക്കെ എനിക്കുണ്ട്, ഇതെൻ്റെ ജീവിതത്തിൽ ആവശ്യമുണ്ടോ? അവൻ അതേക്കുറിച്ച് ചിന്തിച്ചു, മനസ്സിലിട്ട് ഈ ചോദ്യങ്ങളിങ്ങനെ മതിച്ചു. അവസാനം ഈ വലിയ കുടുംബത്തിന്റെ കോടിക്കണക്കിന് സ്വത്തിന്റെ അവകാശിയായ ഫെർണാണ്ടോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്തു. ഞാൻ എൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുന്നു. ഒരു അഗസ്റ്റീനിയൻ സന്യാസിയാകാൻ അവൻ തീരുമാനിച്ചു. അഗസ്റ്റീനിയൻ സഭയിൽ ചേർന്നു. പിന്നീട് നമുക്ക് ചരിത്രമറിയാം. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്താൽ ആകൃഷ്ടനായി അദ്ദേഹം പിന്നീട് ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയാവുകയും ആഫ്രിക്കയിൽ ഒരു മിഷണറി ആകണം എന്നുള്ള ചിന്തയോടുകൂടെ ആഫ്രിക്കയിലേക്ക് പോവുകയും പക്ഷേ ദൈവിക പദ്ധതിക്കനുസരിച്ച് അദ്ദേഹം പാദുവയിൽ എത്തിച്ചേരുകയും അങ്ങനെ പോർച്ചുഗലിൽ ജനിച്ച ആഫ്രിക്കയിൽ മിഷണറി ആകണമെന്ന് ആഗ്രഹിച്ച വ്യക്തി പിന്നീട് പാദുവയിലെ അന്തോണിയായി അറിയപ്പെടുകയും ചെയ്തു. തീർത്തും വിചിത്രമായ വ്യത്യസ്തമായ ജീവിതമാണ് പാദുവയിലെ വിശുദ്ധ അന്തോണീസിന്റെ ജീവിതം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ സമ്പന്നതകളെല്ലാം കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, അതെല്ലാം